Osmiya golden diamond, Pandikkad road, Manjeri.
ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വീണ്ടും കാളികാവിൽ കള്ളത്തോക്കുമായി യുവാവ് അറസ്റ്റിൽ. ചോക്കാട് കല്ലാമൂല സ്വദേശി കിഴക്കഞ്ചാലിൽ ജയ്സൽ മോനാണ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ജയ്സലിന്റെ വീട്ടിൽ നിന്നും കള്ളത്തോക്ക് കണ്ടെത്തിയത്. ശനിയാഴ്ച വൈകുന്നേരമാണ് പോലീസ് പരിശോധന നടത്തിയത്. ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചതിന് ആയുധ നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം കല്ലാമൂല സ്വദേശിയായ കുന്നത്ത് ജെറീറിന്റെ ചിങ്കക്കല്ല് മലവാരത്തിലെ കൃഷിസ്ഥലത്ത് വെച്ച് കള്ളത്തോക്കും തിരകളും വെടിമരുന്നും മാൻകൊമ്പുകളുമായി പിടികൂടിയിരുന്നു. ഇയാൾ റിമാൻഡിൽ കഴിയവെയാണ് രണ്ടാമത്തെയാളെ പോലീസ് പിടികൂടുന്നത്. ഇലക്ഷന്റെ ഭാഗമായി പോലീസ് വ്യാപക തിരച്ചിലും പരിശോധനയും നടത്തിവരികയാണ്. Kalikavu C I M Sasidharan Pillai, S C P ഒമാരായ അരുൺ, സാബ്ര, ബിനു എന്നിവരുടെ നേതൃത്വത്തിലാണ് ജയ്സലിനെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക weddings Nilambur.
Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.